യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടാണ് netanyahu സ്വീകരിച്ചിട്ടുള്ളത്. കോടതി വിധിയെപ്പോലും അംഗീകരിക്കാത്ത നിലപാടാണ് കാണാൻ സാധിച്ചത്. റഫയിലെ ഇസ്രയേൽ നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആവശ്യം ഇസ്രയേൽ അംഗീകരിക്കില്ല. ഗാസയിലെ വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിലാണ് നടപടി. ഗാസയിലേക്ക് സഹായമെത്തിയാൽ റഫ അതിർത്തി തുറക്കണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടു. ബന്ദികളെ ഹമാസ് നിരുപാധികം വിട്ടയക്കണം. ഗാസയിലെ പലസ്തീനികളുടെ അവസ്ഥ ദയനീയമാണെന്നും കോടതി വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ആക്രമണം ഗാസയെ മുഴുവനായി നശിപ്പിച്ചേക്കുമെന്നും നിരീക്ഷിക്കുന്ന കോടതി ഇസ്രായേലിനെതിരെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾക്ക് ഗാസയിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്നും പറയുന്നുണ്ട്. ഈ വിധിയിൽ ഇസ്രയേൽ കടുത്ത നടപടി ഒരു മാസത്തിനകം അറിയിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. എന്നാൽ ഉത്തരവ് ഇസ്രയേൽ അംഗീകരിക്കില്ല. ഇതിൽ ലോകരാഷ്ട്രങ്ങൾക്കും അമർഷമുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനത്തെ പലസ്തീൻ അതോറിറ്റി സ്വാഗതം ചെയ്യുന്നതായി പലസ്തീൻ പ്രസിഡന്റ് വക്താവ് അറിയിച്ചു. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് ഇസ്രായേൽ തള്ളി. ഹമാസിനെതിരായി സ്വയം പ്രതിരോധിക്കുമെന്നും തങ്ങൾ നടത്തുന്നത് ഇസ്രായേൽ പ്രതികരിച്ചു. കോടതി തീരുമാനത്തിന് ശേഷം മിനിറ്റുകൾക്കകം തന്നെ റാഫ നഗരത്തിൽ ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. ഇതോടെ ഇസ്രായേൽ തങ്ങളുടെ നിലപാട് ആഗോള സമൂഹത്തെ അറിയിക്കുക കൂടിയാണ് ചെയ്തത്. ഇസ്രായേലിന്റെ നിലനിൽപ്പിനെതിരായ ഹമാസ് നിലപാടിനെ ശരിവെക്കുന്നതാണ് ഉത്തരവെന്ന് ധനമന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ബെസലേൽ സ്മോട്രിച്ച് ആരോപിച്ചു. ഉത്തരവിനെ സ്വാഗതം ചെയ്ത ഹമാസ് രാജ്യാന്തര അന്വേഷണവുമായി സഹകരിക്കുമെന്നും അറിയിച്ചു. ഗാസ മുഴുവൻ ദുരിതമനുഭവിക്കുമ്പോൾ റഫയിൽ മാത്രം ആക്രമണം നിർത്തിയതുകൊണ്ട് കാര്യമില്ലെന്നും ഹമാസ് നേതാവ് ബാസിയയും പറഞ്ഞു. ലോകത്തിന്റെ ഏക അഭിപ്രായമാണ് ഉത്തരവിലൂടെ പ്രകടമായതെന്ന് പലസ്തീൻ അതോറിറ്റി പ്രതികരിച്ചു. ഗാസയിലെ കൂട്ടക്കുരുതി തടയണമെന്ന മാർച്ചിലെ ഉത്തരവിന് ശേഷം സ്ഥിതി കൂടുതൽ വഷളാവുകയാണ് ചെയ്തതെന്ന് കോടതി കുറ്റപ്പെടുത്തി. രണ്ടാഴ്ചക്കിടെ തൊണ്ണൂറായിരം പലസ്തീൻകാർക്ക് കിടപ്പാടം നഷ്ടമായി. റഫേൽ മരുന്നും വെള്ളവും ഭക്ഷണവുമില്ലാത്ത അവസ്ഥയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഉത്തരവ് തള്ളുകയാണെങ്കിലും ഇസ്രായേലിന് മേൽ കൂടുതൽ രാജ്യാന്തര സമ്മർദ്ദത്തിന് ഉത്തരവ് വഴിയൊരുക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് നേതാവ് യഹ്യ സിൻവർ അടക്കമുള്ളവർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന പ്രോസിക്യൂഷന്റെ അപേക്ഷ രാജ്യാന്തര ക്രിമിനൽ കോടതിയുടെ പരിഗണനയിലാണ്. ഗാസ ആക്രമണം നീട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെ ഇസ്രായേലിൽ തന്നെ കടുത്ത പ്രതിഷേധം പല രാജ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. വംശഹത്യ ഒഴിവാക്കണമെന്ന് ജനുവരിയിലും മാനുഷിക ദുരന്തം തടയണമെന്ന് മാർച്ചിലും I C J ഉത്തരവിട്ടു. അതേസമയം ഗാസയിലെ ജബാലിയയിൽ അഭയാർത്ഥി ക്യാമ്പിൽ പ്രവർത്തിച്ചിരുന്ന സ്കൂളുകളിൽ ഇസ്രായേൽ സൈന്യം ബോംബിട്ടു. സഫ്താവി ഭാഗത്തെ അൽ നസ്ല സ്കൂളിലാണ് ബോംബിട്ടത്. അഭയാർത്ഥികൾക്ക് വെള്ളം എത്തിച്ചുകൊണ്ടിരുന്ന യുവാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. അഞ്ചു കുട്ടികൾ ഉൾപ്പെടെ പത്ത് പേർ കൊല്ലപ്പെടുകയും പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന നിരവധി കുട്ടികളാണ് ആക്രമണത്തിനിരയായത്. വടക്കൻ ഗാസയിലെ ആരോഗ്യ സംവിധാനമെല്ലാം തകർന്നു കിടക്കുന്നതിനാലും ഇന്ധനക്ഷാമം കാരണം ആംബുലൻസുകൾക്കും വരാൻ കഴിയാത്തതിനാലും പരിക്കേറ്റവർക്ക് ചികിത്സ നൽകാൻ സാധിച്ചില്ല. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തിയാറ് പേർ കൂടി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മൂന്നായി. എൺപതിനായിരത്തി നാനൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റു. News desk Keralakaumudi.